അപ്പം അഭിമാനകരമായ ഒരു പാരമ്പര്യവും പൈതൃകവും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കരയോഗം കൂടിയാണ് ചിറ്റൂർ ശ്രീ സുബ്രഹ്മണ്യവിലാസം എൻ എസ് എസ് കലയോഗം ആ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷമായി ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ ഈ ഈ കുടുംബയോഗത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുകയാണ് കരയോഗം പ്രസിഡന്റ് ആർ വിജയൻപിള്ള അധ്യക്ഷത വഹിച്ചു കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളെ സുജിത് വിജയൻപിള്ള എം എൽ എ ആദരിച്ചു സെക്രട്ടറി എൻ ബാബു ചവറ ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ മധുസൂദനൻ മധുസൂദരൻപിള്ള പന്മന ബാലകൃഷ്ണൻ ഗീത ആക്കൽ മഠത്തിൽ മുരളീധരൻപിള്ള ഇടവട്ടയിൽ ബാലകൃഷ്ണ ബാലകൃഷ്ണപിള്ള വനിതാ സമാജം പ്രസിഡന്റ് ശ്യാമളാദേവി ജി ഗിരീഷ് ബിനു ബെസ് ചെറുകാട് സെക്രട്ടറി മായാദേവി ഭരതക്കുറുപ്പ് ഗണേശൻപിള്ള ഗോപൻ സി പി ഉണ്ണികൃഷ്ണൻ ഓമനക്കുട്ടൻ രാജീവ് കുമാർ എന്നിവർ പങ്കെടുത്തു വടംവലി മത്സരം ലക്കിട്ടിപ്പ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി ന്യൂസ് ബ്യൂറോ ചവറ